പണത്തിനും ആഡംബര വസ്ത്രങ്ങൾക്കും പേരുകേട്ടതാണ് ബോളിവുഡ് സിനിമകൾ. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധ നേടാറുള്ളത് നടന്മാരുടെയും നടിമാരുടെയും വസ്ത്രധാരണത്തിലാണ്. ഇതിഹാസ ചിത്രങ്ങൾ മുതൽ സൈഫൈ സൂപ്പർ ഹീറോ സിനിമകൾ വരെ ബോളിവുഡിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. എംബ്രോയ്ഡറികളും വിലയേറിയ കല്ലുകളും കൊണ്ട് അലങ്കരിച്ച പല മാസ്റ്റർ പീസുകളും നമ്മളിവയിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ബോളിവുഡിൽ ഇതുവരെ അണിഞ്ഞിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിലയേറിയ വസ്ത്രങ്ങളിൽ ഷാറുഖ് ഖാന്റെ കോടിക്കണക്കിന് രൂപ വിലയുള്ള റാവൺ സ്യൂട്ട് മുതൽ ദീപിക പദുക്കോണിന്റെ പത്മാവത് ലെഹങ്ക വരെയുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ റാവൺ എന്ന ചിത്രത്തിലെ ജീവൻ എന്ന കഥാപാത്രത്തിനായി Shahrukh Khan hi tech futuristic super hero സ്യൂട്ടാണ് ധരിച്ചത്. ഈ വസ്ത്രത്തിന്റെ വില ഷാറുഖ് ഖാൻ പിന്നീട് വെളിപ്പെടുത്തിയതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ശരിക്കും ഇത് ഒരു ദശലക്ഷം ഡോളറിന്റെ വസ്ത്രമാണ്. അതായത് ഒരു വസ്ത്രത്തിന് നാലര കോടി രൂപ. ഒരു വസ്ത്രമല്ല, ഇതുപോലെ ഇരുപത് എണ്ണമുണ്ട് എന്നാണ് ഷാറുഖ് അന്ന് പറഞ്ഞത്. പത്മാവതിലെ ഘൂമർ എന്ന ഗാനത്തിൽ റാണി പത്മാവതിയായി അതിമനോഹരിയായി എത്തിയത് നടി ദീപിക പദുക്കോണായിരുന്നു. താരം ചിത്രത്തിൽ അണിഞ്ഞ റിമ്പിളും ഹർപ്രീത് നരുലയും ചേർന്ന് രൂപകൽപ്പന ചെയ്ത ചുവപ്പ്, കറുപ്പ്, സ്വർണ്ണ നിറങ്ങളിലുള്ള ലെഹങ്കയ്ക്ക് മുപ്പത് ലക്ഷം രൂപയാണ് വില കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ ലെഹങ്കയ്ക്ക് ഏകദേശം മുപ്പത് കിലോ ഭാരമുണ്ടായിരുന്നതായും റിപ്പോർട്ടുണ്ട്. ഇരുന്നൂറോളം ആളുകൾ ചേർന്നാണ് ഈ ഒരു വസ്ത്രം നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ സിംഗ് is bling എന്ന സിനിമയിലെ സിഖ് ലുക്കിന് വേണ്ടി അക്ഷയ് കുമാർ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു തലപ്പാവ് ധരിച്ചിരുന്നു. യഥാർത്ഥ വജ്രം കൊണ്ട് അലങ്കരിച്ച തലപ്പാവിന് ഏകദേശം അറുപത്തി അഞ്ച് ലക്ഷം രൂപ വിലയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജോധ അക്ബറിൽ ജോധ ബായിയായി അഭിനയിച്ച ഐശ്വര്യ റായ് ചിത്രത്തിലെ വിവാഹവേളയിൽ ഒരു ചുവന്ന ലെഹങ്ക ധരിച്ചിരുന്നു. ഐശ്വര്യ റായ് ധരിച്ച ഓരോ വസ്ത്രത്തിനും രണ്ട് ലക്ഷം രൂപ വിലയുണ്ടായിരുന്നു എന്നാണ് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. നീത ലുല്ല രൂപകൽപ്പന ചെയ്ത ഈ ലെഹങ്ക സങ്കീർണമായ സർദോസി എംബ്രോയ്ഡറി കൊണ്ട് അലങ്കരിച്ച ഒന്നായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ സഞ്ജയ് ലീല ബൻസാലിയുടെ ദേവദാസ് എന്ന ചിത്രത്തിൽ മാധുരി ദീക്ഷിത് നിരവധി വിലയേറിയ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. അതിലൊന്നാണ് കാഹെ ചേഡ് മോഹെ എന്ന ഗാനത്തിലെ അവരുടെ പ്രശസ്തമായ വസ്ത്രം. അബുജാനിയും സന്ദീപ് ഖോസ്ലയും ചേർന്ന് രൂപകൽപ്പന ചെയ്ത മാധുരിയുടെ മെറൂൺ നിറത്തിലുള്ള ലെഹങ്കയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപ വിലയുണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ പരമ്പരാഗത വസ്ത്രം അതിമനോഹരമായ എംബ്രോയ്ഡറി ഉൾക്കൊള്ളുന്ന ഒരു മാസ്റ്റർ പീസ് ആയിരുന്നു. മാത്രമല്ല, അതിന്റെ വിലയും അന്നത്തെ കാലത്ത് ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ക്രിസ് ത്രീയിൽ രൂപമാറ്റം വരുത്തുന്ന മ്യൂട്ടന്റായ കായ എന്ന കഥാപാത്രത്തെയാണ് കങ്കണ റണാവത്ത് അവതരിപ്പിച്ചത്. മുംബൈയിലെ ഒരു ഹൈ സ്ട്രീറ്റിൽ നിന്ന് പോലും വാങ്ങാൻ സാധിക്കാത്ത തരത്തിലുള്ള ലാറ്റക്സ് സ്യൂട്ടുകളായിരുന്നു ഈ കഥാപാത്രത്തിന് വേണ്ടി ഉപയോഗിച്ചത്. ആഞ്ചലീന ജോളിയുടെ ലാറ ക്രോഫ്റ്റ് സ്യൂട്ടിന് ലാറ്റക്സ് നൽകിയ അതേ വിതരണക്കാരായ ഫ്രാൻസിൽ നിന്നാണ് ഈ മെറ്റീരിയലും കൊണ്ടുവന്നത്. ഡിസൈനർ ഗാവിൻ മിഗുവലാണ് വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത്. ഓരോ സ്യൂട്ടിനും ഏകദേശം പത്ത് ലക്ഷം രൂപ വില വന്നിരുന്നു. ഇതുപോലെ പത്ത് സ്യൂട്ടുകൾ ഡിസൈൻ ചെയ്തതായാണ് റിപ്പോർട്ട്.